ബേസിക്കായിട്ട് എൻ്റെ ഉള്ളിലുള്ള തീരുമാനങ്ങൾ എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിയുടെ ചിലവ് കുറയ്ക്കുകയും ഒരു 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 തരത്തിലും ഒരു ചോർച്ചയുണ്ടാവാതെ, കാരണം നമ്മളൊരു വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് കാര്യമില്ല, അതിനോടൊപ്പം ചിലവും കൂടി കഴിഞ്ഞാൽ നമ്മൾ കുഴപ്പത്തിലാവും. അതൊരു ഒരു വെറും ഞാൻ പറഞ്ഞില്ലേ, മുറുക്കാൻകടയിലെ സാമ്പത്തിക ശാസ്ത്രമാണ്, അത്രയേ ഉള്ളൂ. അതാണ് ബേസിക്കായിട്ടുള്ള കാര്യം. അത് ചെയ്ത് കഴിയും. പിന്നെ എല്ലാ ബസ് സ്റ്റേഷനും വൃത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ട്. പിന്നെ K S R T C bus സ്റ്റേഷനുകളിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായ സ്ഥാനം ഒരുക്കാൻ വേണ്ടി, മുലയൂട്ടുന്ന അമ്മമാർക്കും പ്രത്യേക സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടി ഒരു പുതിയ സംവിധാനം കൊണ്ടുവരും. അപ്പോൾ അതിനുവേണ്ടി K S R C M ഡിയോട് വലിയ വലിയ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് സ്വീകരിക്കാൻ K S R T C income tax department അനുവാദം വാങ്ങേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള അപേക്ഷ കൊടുക്കാനായിട്ട് എം ഡിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ വലിയ വലിയ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട്, നമ്മുടെ ഷിപ്പ് യാർഡ് പോലുള്ള വലിയ സ്ഥാപനങ്ങളുടെ സി എസ് ആർ ഫണ്ട് വാങ്ങാനായിട്ട് സഹായിക്കാമെന്ന് കെ വി തോമസ് മാഷ്, ഡൽഹിയിലെ ചുമതലയുള്ള കെ വി തോമസ് മാഷ് സമ്മതിച്ചിട്ടുണ്ട്. ടോയ്ലറ്റുകൾ വളരെ ദയനീയ സ്ഥിതിയിൽ തന്നെയാണ്. അന്ന് രണ്ടായിരത്തി ഒന്നിൽ കെ വി തോമസ് സാറ് മിനിസ്റ്റർ ആയിരിക്കുമ്പോഴാണ് എനിക്ക് ഏഴ് ടോയ്ലറ്റുകൾ തന്നത്. അതിലൊന്നാണ് കൊട്ടാരക്കരയിലുള്ളത്. പക്ഷെ പുതിയൊരു, ഞാൻ തിരുപ്പതിയിൽ കണ്ട മോഡലിൽ വലിയ ചിലവ് വരാത്ത വിധത്തിലുള്ള നല്ല ടോയ്ലറ്റ്, ബാഡ് സ്മെല്ലൊന്നും നിൽക്കാത്തൊരു ടോയ്ലറ്റ് സമുച്ചയം ഞാൻ തന്നെ പത്തനാപുരത്തിന് പത്തനാപുരത്തിന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോൾ ചിലവ് കുറഞ്ഞിരിക്കും, നമ്പർ കൂടിയിരിക്കും. അപ്പോൾ അത്തരം ടോയ്ലറ്റുകളെല്ലാം ഒന്ന് നവീകരിക്കുകയും അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു സംവിധാനം കൂടി ഉണ്ടാക്കും യാത്രക്കാർക്ക്. അതുപോലെ ഈ ബസ് പോകുന്ന സ്ഥലങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തി കൊടുക്കാറുണ്ട് ഡ്രൈവേഴ്സും കണ്ടക്ടേഴ്സും. ആ സ്ഥലങ്ങൾ ഹൈജീനിക്കല്ല, അവിടെ ടോയ്ലറ്റുകളില്ല, സ്ത്രീകളൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനൊരു ക്ലാസിഫിക്കേഷൻ ഏർപ്പെടുന്നു. പണ്ട് തിയേറ്റർ ക്ലാസിഫൈ ചെയ്തതുപോലെ ഈ പോകുന്ന വഴിക്കുള്ള റെസ്റ്റോറൻറ്റുകൾ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ പരിശോധിച്ചതിന് ശേഷം അത് ടോയ്ലറ്റും സൗകര്യമൊക്കെ അവർ നിർമ്മിക്കണം. നിർമ്മിച്ചാൽ മാത്രമേ അവിടെ വണ്ടി നിർത്തി കൊടുക്കൂ. ഈ വന്നു കഴിഞ്ഞാൽ നല്ല ഫുഡായിരിക്കണം, പിന്നെ നല്ല ഫെസിലിറ്റി ഉണ്ടാവണം യാത്രക്കാർക്ക്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാ ആ നോട്ടിഫൈ ചെയ്യുന്ന സ്ഥലങ്ങളിൽ മാത്രമേ കെ എസ് ആർ ടി ബസ്സുകൾ ദീർഘയാത്രയിൽ നിർത്തി കൊടുക്കുകയുള്ളൂ.